السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا ومولانا محمد وعلى آله وأصحابه سيدنا ومولانا محمد. നമ്മളൊക്കെ മരണപ്പെട്ട വീടുകളിൽ ജനാസ സന്ദർശിക്കാൻ വേണ്ടി പോകുന്നവരാണ്. അതുപോലെ തന്നെ രോഗികളെ സന്ദർശിക്കാൻ വേണ്ടി പോകുന്നവരാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ രോഗിയുടെ അടുക്കൽ ചെന്നാൽ, അതുപോലെ തന്നെ മരണപ്പെട്ട വ്യക്തിയുടെ അടുക്കലേക്കൊക്കെ നമ്മൾ ചെന്നാൽ നാം എന്താണ് അവിടെ വെച്ചുകൊണ്ട് ചൊല്ലേണ്ടത്, എന്താണ് പറയേണ്ടത്? ഇത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. മയ്യത്ത് സന്ദർശിക്കുക എന്നുള്ളതൊരു പുണ്യമായ കർമ്മമായി ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. മരണപ്പെട്ട വ്യക്തിയെ കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, അദ്ദേഹത്തിൻ്റെ പേരിൽ മയ്യത്ത് നിസ്കാരം നിർവഹിക്കുക, മയ്യത്ത് ജനാസ മറവ് ചെയ്യുക, ഇതെല്ലാം ഫർള് കിഫയാണ്, സാമൂഹിക ബാധ്യതയാണ്. മയ്യത്തിൻ്റെ കൂടെ പോകലും അതുപോലെ തന്നെ മയ്യത്ത് മറവ് ചെയ്യുന്നത് വരെ ഖബർസ്ഥാനിൽ തന്നെ തുടർന്ന് അദ്ദേഹത്തിന് വേണ്ടി തസ്ബീഹ് ചൊല്ലലൊക്കെ പ്രത്യേകം സുന്നത്തുള്ള കാര്യമായി നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മയ്യത്തിന് കാണുക എന്നുള്ളത് പ്രത്യേകം സുന്നത്തോ പുണ്യമോ ഉള്ളതായി വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നില്ല. മഹാന്മാരാകുന്ന സ്വാലിഹീങ്ങളാണ് എങ്കിൽ അത്തരം ആളുകളെ സന്ദർശിക്കുക, ജനാസ കാണുക, അതിൽ പുണ്യമുള്ളതായി പഠിപ്പിക്കപ്പെടുന്നുണ്ട്. ഏതായാലും ഒരു രോഗിയായ വ്യക്തിയുടെ അടുക്കലേക്ക് ചെന്നാൽ, അതുപോലെ തന്നെ മരണപ്പെട്ട വ്യക്തി കിടക്കുന്ന വ്യക്തിയുടെ അടുക്കലേക്ക് ചെന്നാൽ, മരണാസന്നമായ രോഗത്തിൽ കഴിയുന്ന വ്യക്തിയുടെ അടുക്കലേക്കൊക്കെ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി നാം എന്ത് ചൊല്ലണം, എന്ത് ചെയ്യണം, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നതായി ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ഉമ്മുൽ മുഅ്മിനീൻ ഉമ്മി സലമ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അത് വന്നിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, ഇദാ ഹളർത്തുമുൽ മരീള, നിങ്ങൾ രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി പോയി, രോഗിയെ കാണാൻ വേണ്ടി പോയി, അവിൽ മയ്യിത്ത, അല്ലെങ്കിൽ മരണാസന്ന രോഗത്തിൽ കിടക്കുന്ന വ്യക്തി, മരിച്ച വ്യക്തി, ഇദ്ദേഹത്തിനടുക്കിലേക്ക് ചെന്നാൽ ഫഖൂലു ഖൈറ, നല്ലത് മാത്രമേ പറയാവൂ. അവിടെ വെച്ചുകൊണ്ട് നല്ലത് മാത്രം ആ മയ്യത്തിന് വേണ്ടി, അതല്ലെങ്കിൽ ആ രോഗിക്ക് വേണ്ടി, അവരുടെ നന്മക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നല്ലാതെ ഒരിക്കലും അവിടെ വെച്ച് അവർക്കെതിരെയോ അതല്ലെങ്കിൽ മരണപ്പെട്ട വ്യക്തിയൊക്കെ ആകുമ്പോൾ സങ്കടം പിടിച്ച് പലതും വിളിച്ചു പറയുന്ന സ്വഭാവം അതൊരിക്കലും ആ മയ്യത്തിന് ഗുണം ചെയ്യുകയില്ല എന്നാണ് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. കാരണം അവിടുന്ന് തന്നെ പറഞ്ഞു, ഫഇന്നൽ മലായികത യുഅ്മിനൂന അലാ മാ തഖൂലൂൻ, തീർച്ചയായും മലക്കുകൾ നിങ്ങൾ എന്താണോ പറയുന്നത് അതിന് ആമീൻ പറയും. നിങ്ങൾ ആ മയ്യത്തിന് അതല്ലെങ്കിൽ രോഗിക്ക് നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചാൽ അവിടെ ആമീൻ, കാരണം അതിന് അള്ളാഹു തആല ഉത്തരം നൽകിയേക്കും. എന്നിട്ട് മഹദി ഉമ്മി സലമ റളിയല്ലാഹു തആല അൻഹ തന്നെ പറയാം, എൻ്റെ ഭർത്താവ് അബൂ സലമ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ ഞാൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പോയി പറഞ്ഞു, നബിയെ, ഇന്ന അബാ സലമ തഖദ് മാത്, അബൂ സലം മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഖാല, അപ്പം അവിടുന്ന് പറഞ്ഞത്, കൂലി, നീ പറയണം, അല്ലാഹുമ്മ ഗഫിർലി വലഹു വഅഖിബ്നി മിൻഹു ഉഖ്ബൻ ഹസന, അള്ളാഹുവേ, ഈ അബൂ സലമക്കും എനിക്കും നീ മാപ്പ് നൽകണേ, അദ്ദേഹത്തെക്കാൾ ഖൈറാൻ എനിക്ക് നീ പകരം നൽകണേ എന്നുള്ള പ്രാർത്ഥന നടത്താൻ, അദ്ദേഹത്തിൻ്റെ പാപമോചനത്തിന് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പഠിപ്പിക്കുന്നത്. അപ്പോൾ മരണപ്പെട്ട വ്യക്തിയെ കാണാൻ വേണ്ടി പോകുമ്പോൾ അദ്ദേഹത്തിന് പുറത്തു കൊടുക്കാൻ അള്ളാഹുമ്മ ഗഫ്ർലി വലഹു, സ്ത്രീയാകുമ്പോൾ അള്ളാഹുമ്മ ഗഫ്ർലി വലഹ എന്നുള്ള പ്രാർത്ഥന അത് നാം നടത്തുക. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ ധാരാളം അവിടെ പാരായണം ചെയ്യുക. മറ്റു ഹദീസിൽ കാണാം, വഖൈറുൽ കലാമി കലാമുല്ലാഹ്, ഏറ്റവും നല്ല സംസാരം അള്ളാഹുവിൻ്റെ കലാമാകുന്ന വിശുദ്ധ ഖുർആനാണ്. അപ്പോൾ യാസീൻ ഓതിയിട്ട് സൂറത്ത് റഅദ് ഓതിയിട്ട് മറ്റ് സൂറത്തുകളൊക്കെ ഓതി മയ്യത്തിൻ്റെ അടുക്കൽ അതുപോലെ തന്നെ രോഗിയുടെ അടുക്കലൊക്കെ റഹ്മത്തിൻ്റെ മലായിക്കത്തിൻ്റെ സാന്നിധ്യമുണ്ടാകുമ്പോൾ അവർക്കതിൻ്റെ ഗുണം കിട്ടാൻ വേണ്ടി ഇത്തരം വിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളൊക്കെ നടത്തുകയാണ് വേണ്ടതെന്ന് ഈ ഹദീസുകൾ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തുകൾക്കും അവൻ്റെ ഔദാര്യം കൊണ്ട് പാപങ്ങളൊക്കെ പുറത്തു തരട്ടെ. അവരെയും നമ്മളെയും മുത്ത ഹബീബിൻ്റെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അള്ളാഹു അവൻ്റെ ലിഖാ കൊണ്ട് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.